ഈ governor സംഘപരിവാറിന്റെ ആളുകളെ യൂണിവേഴ്സിറ്റിയിൽ നോമിനേറ്റ് ചെയ്യുന്നതാണ്. അത് ഗവർണറെ കൊണ്ട് ചെയ്യിക്കുന്ന ആരാ? ഗവർണറുടെ സ്റ്റാഫിൽ ഒരാളുണ്ട്, സംഘപരിവാറുകാരൻ. ആ ആളെ നിയമിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒക്കെ ചങ്ങായിമാരായിരുന്നു. അന്ന് governor പറഞ്ഞ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവിനെ ഗവർണറുടെ സ്റ്റാഫായിട്ട് നിയമിച്ചു കൊടുത്തു. അന്ന് ഞങ്ങൾ എതിർത്താണ്, ചെയ്യരുതെന്ന് പറഞ്ഞാണ്. അന്ന് ഗവർണറുമായിട്ട് ഒരുമിച്ച് ഗവർണറെ കൊണ്ട് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ചെയ്യും. ഇപ്പൊ എപ്പോഴാ സംഘപരിവാർ ബോധമുണ്ടായത്, വിരുദ്ധ ബോധമുണ്ടായത്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഈ സഖാക്കന്മാരല്ലേ ഗോൾവാൾക്കറിന്റെ പുസ്തകം പഠിക്കണം, VD സവർക്കറിന്റെ പുസ്തകം പഠിപ്പിക്കണം എന്ന് കുട്ടികളോട് നിർദ്ദേശിക്കുന്നതും പാഠ്യപദ്ധതിയിൽ അത് പെടുത്തിയതും ഈ CPM നേതാക്കളല്ലേ? അന്ന് ഇവരുടെയൊക്കെ സംഘപരിവാർ വിരുദ്ധത എവിടെ പോയിരുന്നു? ഇതൊരു നാടകമാണ്. കാരണം നവകേരള സദസ്സ് ജനവിരുദ്ധമായി, ജനങ്ങളാൽ വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ മാറി. കേരളത്തിലെ ജനങ്ങൾ ഇത്രയും വെറുത്തൊരു മന്ത്രിസഭ ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അപ്പൊ ജനങ്ങളുടെ രോഷം മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഡൈവേർട്ട് ചെയ്യാണ്, വിഷയം ഡൈവേർട്ട് ചെയ്യാണ്. വിഷയത്തിൽ നിന്ന് മാറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ അകത്തേക്ക് ഈ വിഷയത്തെ മാറ്റിക്കൊണ്ടുപോവാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.